السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا. ആദരണീയരായ പുല്ലാര ഉസ്താദ് അവർകൾ, മറ്റ് പണ്ഡിതന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദര സഹോദരിമാരെ, ഖസീദത്തുൽ ബുർദ പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളോട് ഒരു ഉത്ബോധന പ്രഭാഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഉസ്താദിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ബറക്കത്തിന് വേണ്ടി രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് അനുബന്ധ പരിപാടിയിലേക്ക് കടക്കുന്നതാണ്. മൂന്ന് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യവുമായി ഉസ്താദിൻ്റെ ദർസ്, മഅദിനുൽ ഉലൂം ദർസ്, അതിൻ്റെ പ്രയാണം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ വളരെ സന്തോഷത്തിലാണ് ഉസ്താദിൻ്റെ ശിഷ്യന്മാരും ദർസിന് വേണ്ടി എല്ലാവിധ സഹകരണങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന അതിൻ്റെ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ഈ നാട്ടുകാരും. അല്ലാഹു തആല വലിയ ബറക്കത്ത് നൽകിയിട്ടുള്ള ഈ വിശുദ്ധമായ റജബിൻ്റെ ദിനരാത്രങ്ങളിൽ ഇത്തരമൊരു ഇൽമിൻ്റെ സദസ്സ് സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് ബറക്കത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ശൈകളെ കൊണ്ട് ഖില്ലത്തു ശൈഇ വ കസ്റത്തുൽ മൻഫഅ, ഒരു വസ്തു വളരെ കുറവും അതുകൊണ്ട് ലഭിക്കുന്ന ബെനഫിറ്റ് വളരെ കൂടുതലുമാകുമ്പോഴാണ് അതിന് ബറക്കത്ത് എന്ന് പറയുന്നത്.
അല്ലാഹു തആല ഇൽമിൽ ബറക്കത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഇൽമു കൊണ്ട് ധാരാളം ആളുകൾക്ക് ഉപകാരം ലഭിക്കുകയും വളരെ കുറഞ്ഞ ഇൽമാണെങ്കിലും അതുകൊണ്ട് ധാരാളം തൗഫീഖ് ലഭിക്കുകയും ചെയ്ത മഹാന്മാർ. ഈ റജബിന്റെ ചരിത്ര താളുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചു നോക്കുമ്പോൾ മഹാനായ അജ്മീർ ഖാജയെ നേരത്തെ ശൈഖുന ഇവിടുന്ന് അനുസ്മരിച്ചു. അതുപോലെ തന്നെ മഹാനായ ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹു ഈ വിശുദ്ധമായ റജബ് മാസത്തിലാണ് മഹാനവർകൾ വഫാത്തായിട്ടുള്ളത്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഈ വിശുദ്ധമായ റജബ് മാസത്തിലാണ് നമ്മോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അവരൊക്കെ ഈ ദീനിന് വേണ്ടി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഖിദ്മ ചെയ്തപ്പോ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അവർ ചെയ്ത ഖിദ്മ ഇന്നും ലോകം അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ്റി അൻപതിൽ ജനിച്ച് ഇരുന്നൂറ്റി അഞ്ചിൽ മഹാനവർകൾ വഫാത്താകുമ്പോ വെറും അൻപത്തിയഞ്ച് വയസ്സ് മാത്രമാണ് മഹാനവർകളുടെ ജീവിതകാലം. ഈ ജീവിതകാലത്തിനിടയ്ക്ക് മഹാനവർകൾ ചെയ്ത സേവനങ്ങൾ എത്രയാണ്! അവിടുത്തെ തൂലികയിൽ നിന്ന് വിരചിതമായിട്ടുള്ള അർദ്ധഗർഭമായ കിതാബിന്റെ ആഴിയിലേക്ക് നമ്മൾ ഇറങ്ങി നോക്കുമ്പോൾ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ചെയ്ത സേവനങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഏഴാമത്തെ വയസ്സിൽ മഹാനവർകൾ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നു. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയതിന് ശേഷം പതിമൂന്നാമത്തെ വയസ്സെത്തിയപ്പോൾ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വിദിതമായിട്ടുള്ള മുവത്ത എന്ന് പറയുന്ന പന്ത്രണ്ടായിരം ഹദീസുകളുടെ സമാഹാരം അത് മഹാനവർകൾ മനഃപ്പാഠമാക്കി. എന്നിട്ട് മദീന പള്ളിയിൽ മാലിക് ഇമാമിന്റെ ദർസിൽ ചേരാൻ പോകുന്ന മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ഒരു മുതഅല്ലിം ദർസിലേക്ക് വരുമ്പോൾ ആദ്യം ഇന്റർവ്യൂ ചെയ്യുന്നത് പോലെ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഈ കുട്ടിയുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ചോദിക്കുമ്പോ പതിമൂന്ന് വയസ്സുള്ള ഈ കുട്ടി മഹാനവറുകളോട് പറയുന്നു, ഓ പ്രിയപ്പെട്ട ഉസ്താദേ, അങ്ങയുടെ തൂലികയിൽ നിന്ന് വിരചിതമായിട്ടുള്ള ഹദീസിന്റെ സമാഹാരമായ മുവത്ത ഞാൻ മനപ്പാഠമാക്കിയിട്ടുണ്ട്.
അങ്ങനെ ആ മുവത്തഇന്റെ പന്ത്രണ്ടായിരം ഹദീസുകൾ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മനപ്പാഠമാക്കി. അതിനുശേഷം ഇൽമു പഠിക്കാൻ വേണ്ടി മഹാനവർകൾ സജീവമായിട്ട് ഇറങ്ങുകയാണ്. പതിനഞ്ചാമത്തെ വയസ്സെത്തിയപ്പോൾ മഹാനവർകൾ ഫത്വ കൊടുക്കുവാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട മുഫ്തി എന്ന പദവിയിലേക്ക് മഹാനവർകൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെ അല്ലാഹു തആല വലിയ തൗഫീഖ് കൊടുത്ത മഹാനവർകൾ. അതുപോലെ തന്നെ മഹാന ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിച്ച് എഴുപത്തിയാറിൽ വഫാത്താകുന്ന സമയത്ത് വെറും നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് മഹാനവർകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശാഫിഈ മദ്ഹബിൽ ഫിഖ്ഹിന്റെ വിഷയത്തിൽ ശൈഖൈനി എന്ന് പറഞ്ഞാൽ അത് മഹാനായ നവവി ഇമാമും റാഫിഈ ഇമാമുമാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോ അവിടെ ശൈഖൈനോട് അഭിപ്രായം എന്താണെന്നാണ് പരിശോധിക്കുന്നത്. ആ ശൈഖൈനയുടെ അഭിപ്രായങ്ങൾ തമ്മിൽ തആറുദായാൽ അവിടെയും മുന്തിക്കുന്നത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെയാണ്. അത്രയേറെ അഗാധമായ പാണ്ഡിത്യത്തിന്റെ ഉടമയായ മഹാനവർകൾ ഏഴാമത്തെ വയസ്സെത്തിയപ്പോ വീട്ടിലിങ്ങനെ തന്റെ ഉപ്പയോടുകൂടെ കിടന്നുറങ്ങാൻ. റമദാൻ മാസം ഇരുപത്തിയേഴിന് തന്റെ വീടിനെ ആവരണം ചെയ്തുകൊണ്ട് വലയം ചെയ്തുകൊണ്ട് ഒരു പ്രകാശം ഏഴ് വയസ്സുള്ള ഈ കുട്ടി പാതിരാ സമയത്ത് കാണുമ്പോ മഹാനവർകൾ തന്റെ പിതാവിനെ വിളിച്ചു നിർത്തിയിട്ട് ഞാനിങ്ങനെ ഒരു പ്രകാശം അനുഭവിച്ചുവെന്ന് പറഞ്ഞ് ആ സമയത്ത് ഉപ്പക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉടനെ തന്നെ ഈ ഉപ്പ അന്ന് കാലത്തുണ്ടായിരുന്ന മഹാന്മാരായ ആലിമീങ്ങളോട് വിവരം പറഞ്ഞപ്പോ അവര് പറഞ്ഞു, നിങ്ങളുടെ മകൻ വലിയൊരു മകനാണ്. കഴിഞ്ഞ രാത്രിയിൽ ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്, ആ ഖദറിന്റെ രാത്രിയുള്ള പ്രകാശമാണ് നിങ്ങളുടെ മകന് കാണാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോ ഇങ്ങനെ എത്രയോ മഹാന്മാർ ഇൽമിന് ഖിദ്മ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് ഒരിക്കലും വിസ്മരിക്കപ്പെടാൻ പറ്റാത്ത രൂപത്തിലേക്ക് വളർന്നു പന്തലിച്ചപ്പോ അത്തരം മഹാന്മാരുടെ വഴിയെ ഇൽമി രംഗത്ത് തദ്രീസ് രംഗത്ത് വലിയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശൈഖുനാ ഉസ്താദ് അവർകൾ വെറും മുപ്പത്തിമൂന്ന് മുപ്പത് വർഷക്കാലം ദർസ് നടത്തി. ഈ ദർസ് കാലത്തിനിടയിൽ എത്രയോ വലിയ ആലിമീങ്ങൾ ഉസ്താദിന് വാർത്തെടുക്കാൻ കഴിഞ്ഞു. ആ ഉസ്താദ് പഠിച്ച ഇൽമിന്റെ അനു അനുഭവം അനുഭവിക്കുന്ന, അതിൽ നിന്ന് മധു നുകർന്നുകൊണ്ടിരിക്കുന്ന എത്രയോ സാധാരണക്കാരായ ആളുകളുണ്ട്. അല്ലാഹു തആല ഒരു മനുഷ്യന് ബറക്കത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ ചുരുങ്ങിയ ആയുസ് കൊണ്ട് തന്നെ എത്രയോ ഒരു പുരുഷായുസ് കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന വലിയ സേവനങ്ങൾ ചെയ്ത ഉസ്താദിന്റെ ദർസ് ഒരുപാട് കാലം ഇവിടെ നിലനിൽക്കട്ടെ എന്ന് മാത്രം ഈ വൈകിയ സമയത്ത് ആശംസിച്ചുകൊണ്ട് എന്റെ ഉത്ബോധന ഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാതടപ്പിക്കുന്ന സൗണ്ട് സിസ്റ്റങ്ങളുടെ ജിൽജിലാരവങ്ങൾക്കിടയിൽ ആർപ്പുവിളികളും കൂക്കുവിളികളുമായി അധാർമികതകൾ സായാഹ്നങ്ങളെ വൃത്തിഹീനമാക്കുന്ന ഈ നവയുഗത്തിൽ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നതിനു പകരം പരിവർത്തനത്തിന്റെ പുത്തൻ മാതൃകകൾ സമ്മാനിച്ച് മഅ്ദിനുൽ ഉലൂം ദർസ് വിദ്യാർത്ഥികൾ നിങ്ങൾക്കായി ഒരുക്കുന്ന ബുറുദ ആസ്വാദനവും ഇശൽ വിരുന്നും വേദിയിൽ ഏതാണ്ട് നിമിഷങ്ങൾ കഴിയുമ്പോൾ ആരംഭിക്കുകയാണ്. ഇമ്പമാറുന്ന മാപ്പിളപ്പാട്ടിന്റെ ഇശലുകൾ കൊണ്ട് മലയാളികളുടെ മനതലങ്ങളിൽ ഇടം നേടിയ ഫവാസ് കോട്ടോപ്പാടം, അസ്ലഹ് പുതുപ്പറമ്പ്, സൊഫ്വാൻ പൂക്കിപ്പറമ്പ്, അഷ്മിൽ കരേക്കാട്, മുഫീദ് വന്നിയൂർ എന്നിവർ അണിനിരക്കുന്ന ഇശൽ വിരുന്ന് ആരംഭിക്കുകയായി.